ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. അതിനാദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുക എങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിന് ഇന്നത്തെ പ്രതിപാദ്യത്തിലേക്ക് നമുക്ക് ചലിക്കാം. അതിന് പറയുവാൻ വന്ന വിഷയം എന്ന് പറയുമ്പോഴാണ്, ഇന്ന് സോഷ്യൽ മീഡിയ ആയാലും വാർത്താവിനിമയ മാധ്യമങ്ങളായിരുന്നാലും എല്ലാം തന്നെ ഹൈന്ദവ സമൂഹത്തിനെയും അതേപോലെ തന്നെ അന്ധവിശ്വാസങ്ങളെയും വളർത്തിക്കൊണ്ടുപോകുന്നൊരു മേഖലയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ ജനങ്ങളിലുള്ള വിശ്വാസം, നമ്മുടെ ശാസ്ത്രത്തിനോടുള്ള വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യതയാണ് ഇപ്പോൾ അനുഭവവേദ്യമാകുന്നത്. അനേക സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് വിഡ്ഢിത്തങ്ങളും അന്ധവിശ്വാസങ്ങളും പരത്തി ശ്രേഷ്ഠമായിട്ടുള്ള സംസ്കാരത്തിനെ അധപ്പതനം വരുത്തുക. മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ, ജ്യോതിഷം, നിരുത്തം, ഛന്ദസ്, പിന്നെ തുടങ്ങിയ ഒട്ടനവധി വിധാനങ്ങൾ, ഇതെല്ലാം ശാസ്ത്രീയമായിട്ട് ഈ പ്രപഞ്ചമണ്ഡലത്തിൽ പല വിന്യാസങ്ങളിലുള്ള ഊർജമണ്ഡലങ്ങളിലൂടെ പ്രതിപാദിക്കണതാണ്. അതുപോലെ തന്നെ ജ്യോതിഷവും. ഇന്ന് ഇതിനെയെല്ലാം കച്ചവട വ്യവസ്ഥിതിയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തനതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉതകുന്ന ഉപകരണമാക്കി മാറ്റുക. ആയതുമൂലം വെട്ടിൽ വീഴുന്നതോ കുറേ പാവങ്ങളും. വിഡ്ഢിത്തരങ്ങളിലൂടെ സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്തു പോകണ കുറേയധികം വീഡിയോകൾ അല്ലെങ്കിൽ പ്രചരണങ്ങൾ ഹൈന്ദവ സമൂഹത്തിനിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരു സോഷ്യൽ മീഡിയ വീഡിയോ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ദിവസം കൊണ്ട് ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സമ്പന്നനാകാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരെ നിങ്ങൾക്ക് പെട്ടെന്ന് വശീകരിക്കുവാൻ സാധിക്കാം. അതുപോലെ തന്നെ എത്ര വലിയ വിഷബാധയായിട്ടുള്ള അസുഖങ്ങളിൽ നിന്ന് മോചനം നേടാം. ഇങ്ങനെയൊക്കെ ഒട്ടേറെ അന്ധമായിട്ട് ജനങ്ങളെ വിശ്വസിപ്പിക്കണ തലത്തിലേക്ക് കൊണ്ടുപോകണ മീഡിയ വാർത്തകൾ. അന്നേരം ഇതിനോടൊന്നും യോജിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ അല്ലെങ്കിൽ ആഴ്ന്നിറങ്ങുവാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനേക തവണ അനുഷ്ഠിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഭാവത്തിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് ഏകാഗ്രമായിട്ടുള്ള മനസ്സിനെ ധന്യമാക്കുമ്പോഴാണ് മന്ത്രസിദ്ധി പോലെയുള്ള സിദ്ധികൾ കൈവന്നു ചേരുക. അതിനൊക്കെ ഒട്ടേറെ കർമ്മപദ്ധതികളുണ്ട്, പാഠ്യപദ്ധതികൾ എന്ന് പറയാം. അല്ലാതെ പെട്ടെന്നൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കുകയില്ല. പിന്നെ അനേക നാളുകൾ ഉരുവിട്ടു ഉരുവിട്ട് ഇപ്പം ഒരു മന്ത്രം നമ്മൾ ഓം ഹ്രീം നമ ശിവായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഈ ഒരു മന്ത്രം അനേക നാൾ ഉരുവിടുക നമ്മളറിയാതെ തന്നെ. നമ്മളതിനൊരു പ്രത്യേക ലക്ഷ്യം വെച്ച് ചെയ്യരുത്. ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ എണ്ണത്തിനെ തികയ്ക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ആയിരിക്കും ചെയ്യണത്. ആയതാകരുത് മന്ത്രസാധനകൾ. അതേപോലെ ജ്യോതിഷപരമായിട്ടുള്ള ആശയങ്ങൾ പലർക്കും ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പലരും ആക്ഷേപിക്കണത് പത്തിൽ പത്ത് പൊരുത്തമുണ്ട്, എന്നിട്ടും കുട്ടി വീട്ടിലായിപ്പോയി എന്നൊരു ഭാഷ പരക്കെ സംസാര ഭാവത്തിലുണ്ട്. ഇതിനകത്തൊരു ഘടകം മാത്രമേ ആകണുള്ളൂ ജ്യോതിഷം. ബാക്കിയുള്ളത് ഏഴ് ഘടകങ്ങൾ ചേർന്നാലേ മനുഷ്യജീവിതമാകുകയുള്ളൂ. നമ്മൾ ഒരു ദ്രവ്യം കറി ഉളവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പല കൂട്ടുകൾ ചേരുമ്പോഴാണ് അതിനൊരു നാമധേയം ഉളവാകുന്നത്. അതുപോലെ പല വൈവിധ്യമാർന്ന കർമ്മങ്ങൾ കൊണ്ട് പൂരിതമാകണം മനുഷ്യജീവിതം എന്നാണ്.
അതിലൊന്ന് മാത്രമേ ആകണുള്ളൂ ജ്യോതിഷം, മന്ത്രസാധനകൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രവൃത്തി എന്ന് പറയുന്നൊരു ഭാവമുണ്ട്. അതാണ് ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ളത്. ഒരു ദിവസത്തെ കർമ്മപഥത്തിന് വേണ്ടിയിട്ട് മന്ത്രങ്ങളെ ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ ഉപയോഗിച്ച് ഇതിപ്പം നേടാം എന്ന് വിചാരിച്ച് പിന്നെ നമ്മളുടെ വിശ്വാസം അങ്ങില്ലാതാകുക. ഓ, ഈ മന്ത്രങ്ങളൊന്നും സാധ്യമല്ല, അല്ലെ അതിനെ ഈ ഒരു യുഗത്തിൽ അത് അങ്ങനെ നടക്കുകയില്ല എന്നൊക്കെയുള്ള ദുഷ്പ്രചരണങ്ങൾ നമ്മളിൽ നിന്ന് തന്നെ തനിയെ വന്ന് ചേരുവാൻ കാരണമാവും. ഇതിലേക്കൊന്നും പോകാതെ അടുത്തുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തി, അതിനവിടെയും നമ്മൾ എന്നും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എതിരെയുള്ള അപഹാസ്യ പ്രകടനങ്ങളാണ് നമുക്ക് നേരിടേണ്ടിയതായിട്ട് വരുന്ന ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഗുരുസ്ഥാന ഭാവങ്ങളിലോ ഒക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക തലം എന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധം നമ്മുടെ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസം കൂടി, പക്ഷേ സംസ്കാരമില്ലാതെയായി. ആ സംസ്കാരത്തെയാണ് നമ്മൾ പ്രചോദനം കൊടുക്കേണ്ടത്. സംസ്കാരമില്ലാത്തവന് വിദ്യ കിട്ടിയത് കൊണ്ട് കാര്യമില്ല, ജ്ഞാനമുള്ളവായതുകൊണ്ട് കാര്യമില്ല. സംസ്കാരമുണ്ടെങ്കിലേ ആ വിദ്യയിലൂടെ അവന് ശോഭിക്കുവാൻ കഴിയുകയുള്ളൂ. അതിന് ഇതൊന്ന് മനസ്സിലാക്കുക ഏവരും. അതുകൊണ്ട് അനേക വീഡിയോകൾ സ്വാർത്ഥന്മാരായിട്ടുള്ളവർ അവരുടെ കീശയിലേക്ക് ധനം വന്നു ചേരുവാനായിട്ട് ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിച്ചങ്ങട് പ്രസരണം ചെയ്യും. ഇല്ലേ, അഗ്നിക്കടുകിൽ അരികിൽ എത്തിച്ചേരണ ഈയാമ്പാറ്റകളുടെ അവസ്ഥയായിരിക്കും നമ്മളുടേത്. നമ്മളിതൊന്നും അറിയാതെ അതിൻ്റെ വിധിയൊന്നും മനസ്സിലാക്കാതെ അതങ്ങോട്ട് പ്രയോഗിക്കും. പിന്നെ വരുന്നതെല്ലാം ദോഷങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എന്ന് വേണ്ട ദുഃഖങ്ങളാകുക. ആയതിലൂടെ ഉള്ള വിശ്വാസം, അവനവനിൽ ഉള്ള വിശ്വാസം ഇല്ലാതാകുകയാണ്. ദയവായിട്ട് നിങ്ങൾ ഉപാസന ചെയ്തോളൂ, ക്ഷേത്രദർശനങ്ങൾ നടത്തിക്കോളൂ. അങ്ങനെ ചെയ്യുമ്പം അത് പരിപൂർണമായിട്ടുള്ള മനസ്സോടുകൂടി ചെയ്യണം, എന്നാലേ ഫലം നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ആ ഫലത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഇത് ചെയ്യാനിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും സംഭവ്യമാകുകയില്ല. അങ്ങോട്ട് മന്ത്രസിദ്ധി വരുത്തുവാൻ നോക്കുക. നല്ലതുപോലെ മനസ്സുകൊണ്ട് ആത്മഭാവത്തിൽ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതെല്ലാം തനിയെ വന്നു ചേരും, നമ്മൾ പോലും അറിയാതെ. ഇതൊന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്.
ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്യുക. അതുവഴി ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. മറക്കാതെ അനുഷ്ഠിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി സമസ്ത ലോകാം സർവം സുഖിനോ ഭവന്തു.